നടനും സംവിധായകനുമായ Basil Joseph Kerala super league ഫുട്ബോളിന്റെ സമാപന ചടങ്ങിനിടെ കളിക്കാരിൽ ഒരാൾക്ക് ഹസ്തദാനം നൽകാൻ ശ്രമിച്ചതും കളിക്കാരൻ അത് ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു വീഡിയോ അടുത്തിടെ സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനു പിന്നാലെ നടനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ട്രോൾ മഴ തന്നെ ഉണ്ടായിരുന്നു. സഹതാരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ താരത്തിനെ കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തി. ഇപ്പോൾ അതുപോലൊരു വീഡിയോ ആണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം.
പറഞ്ഞ ചില പേരുകൾ തന്നെ, ഇപ്പൊ ജയ ജയ ആണെങ്കിലും ഗുരുവായൂരമ്പല നടയിലാണെങ്കിലും വാഴയാണെങ്കിലും മ്യൂസിക് is
സുരാജ് വെഞ്ഞാറമൂടിന് കൈ കൊടുക്കാതെ പോയ ഗ്രേസ് ആന്റണിയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇവർ ഇരുവരും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഇഡി എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെയാണ് രസകരമായ സംഭവം. ഓഡിയോ ലോഞ്ച് പരിപാടിക്കെത്തിയ ഗ്രേസ് നടന്നു വരുന്നതിനിടെ പലർക്കും കൈ കൊടുത്തു. നടി സുരാജിന് സമീപം എത്തിയപ്പോൾ അദ്ദേഹം കൈ നീട്ടിയെങ്കിലും ഗ്രേസ് ഇത് ശ്രദ്ധിച്ചില്ല. കയ്യിൽ തട്ടിയപ്പോഴാണ് ഗ്രേസ് സുരാജിനെ കാണുന്നതും കൈ കൊടുക്കുന്നതും. ഈ വീഡിയോ ആണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സുരാജിനടുത്ത് ടോവിനോ തോമസിനെയും വീഡിയോയിൽ കാണാം. സംഭവം കണ്ട ടോവിനോ ചിരിയടക്കി പിടിച്ച് ഇരിക്കുന്നതും വീഡിയോയിലുണ്ട്. സുരാജിന് കൈ കൊടുക്കാതെ ഗ്രേസ് ആന്റണി, പിന്നീട് സംഭവിച്ചത് കണ്ടോ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ കമന്റുകളുമായി താരങ്ങൾ തന്നെ രംഗത്തെത്തി. ഇത് അങ്ങനെയൊന്നുമല്ലടാ, അല്ലേ സുരാജേട്ടാ എന്നായിരുന്നു ഗ്രേസിന്റെ കമന്റ്. തൊട്ടുപിന്നാലെ സുരാജിന്റെ മറുപടിയുമെത്തി. ഞാൻ മാത്രമല്ല ടോവിനോയുമുണ്ടെന്ന് സുരാജ് പറഞ്ഞതോടെ ടോവിനോയും രംഗത്തെത്തി. ബേസിൽ സംഭവത്തിന് ശേഷം ഞാൻ ആർക്കും കൈ കൊടുക്കാറേയില്ല എന്നായിരുന്നു ടോവിനോ നൽകിയ മറുപടി. വൈകാതെ എയറിൽ കാലാവസ്ഥ ഒക്കെങ്ങനെ, തണുപ്പുണ്ടോ, കഴിഞ്ഞ ആഴ്ച ലേശം ചൂടായിരുന്നു എന്ന കമന്റോടെ ബേസിൽ ജോസഫുമെത്തി. കൂടാതെ നിരവധി ആരാധകരും രസകരമായ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ബേസിലിന് മുൻപ് ടോവിനോയും ഇത്തരത്തിൽ ട്രോളിന് ഇരയായിരുന്നു. മരണമാസ് എന്ന ടോവിനോ ചിത്രത്തിന്റെ പൂജയ്ക്കിടെ കർപ്പൂര ആരതി എല്ലാവർക്കും തൊഴാൻ വേണ്ടി നൽകിയ പൂജാരി ടോവിനോയുടെ അടുത്തെത്തിയപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ ആ ആരതി മാറ്റുന്ന ഒരു വീഡിയോ ആണ് മുൻപ് പ്രചരിച്ചത്. ചമ്മിയ മുഖത്തോടെ നിൽക്കുന്ന ടോവിനോയെ നോക്കി ചിരി അടക്കിപ്പിടിച്ചു നിൽക്കുന്ന ബേസിലും വീഡിയോയിലുണ്ടായിരുന്നു.